ഇഞ്ഞെടുത്താണ്
ഒറ്റ മീനെ നിൽക്കുന്നത് ഒരു മീൻ.
ഞാനൊരു ലൈവ് ഇടാനേ.
നിനക്കേ മീൻ കച്ചവടക്കാർ പോലും മീൻ തരൂല, അറിയാനൊക്കെ.
ആ, നമ്മളെ തന്നെ എന്നല്ലേ.
ആ മണേ
ആ, കഥ പടച്ച് കുറ്റിയിട്ടാണ് ഇക്കാവ മാത്രമേ ഉള്ളൂ. കഥയിലെ ചെമ്പുള്ളി മറ മാനിനൊളിക്കുവാനിടങ്ങാനുണ്ട്.
അവർക്ക് പറയില്ല കേട്ടാ.
അവൾക്കുണ്ട്.
ഉണ്ടാ
നിങ്ങളെനിക്ക് നെറ്റ് എന്നാ. ഹായ് ഷഹന സലീം, ഹായ് ഡി. എന്താടാ സങ്കടപ്പെട്ട മോൻ നിന്റെ അടുത്ത് വരും. ഹായ് ഹായ് ഹലോ ഇത്താ, സുഖാണോ? സോജ ഫാമിലി ഹായ്. എത്ര വട്ടം പറഞ്ഞെന്നറിയാമോ അവന്റെ സാറിന് മുമ്പ് വെച്ചിട്ട് ഉമ്മച്ചിരൂടെ വരണോന്ന് വെച്ചപ്പോ വരണോന്ന്. പാവം മോനെ, അവന്റെ ഫേസ്. സാരല്ലടി. നമ്മൾ നേരത്തെ പോയെന്താന്നറിയാമോ? കുറച്ച് ചോറൊക്കെ മേടിച്ചിട്ടേ, ചോറൊക്കെ മേടിച്ച് കൂടെ കൊടുക്കാന്ന് വിചാരിച്ചാണ് കൊണ്ടുപോയത്. മോൻ എന്താ? ആ ഇനി അത് കിടക്കട്ടെ ആ കയ്യിലേ. ആ അത് മതി, മറ്റേത് കഴുകിയിട്ട്. അതെന്താ നിങ്ങളെ മോനല്ലേ കൂട്ടിക്കൂടെ? അത് അന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് മോൻ പറഞ്ഞ് അവരെ കൂടെ പോണോന്നല്ലേക്കാ, അതുകൊണ്ടിട്ടാണ്. നമ്മളെ കൂടെ ഇരുന്ന് നമ്മൾ കൊണ്ടുവന്നേനാ. എല്ലാം ശരിയാവും. ഉം സാരമില്ലടാ, പോട്ട്, നിന്റെ ഉമ്മാന്റെ കൂടെയല്ലേ, അതാണ് സമാധാനം. ആ ഉമ്മാന്റെ കൂടെയല്ലേ. ഇന്നിനിപ്പോ ചോറൊക്കെ തിരിച്ചു കൊണ്ടു ഇന്ന് ചോറ് നമ്മൾ പ്ലേറ്റ് തുറന്നു നോക്കി, ഉമ്മ ചമ്മന്തി, പിന്നെന്തരിക്ക വാഴക്കൂമ്പ് തോരനും മുട്ട തോരനാ.
ആ
പുതിയ വീട്ടിലാണ് വിശേഷമൊക്കെ പറഞ്ഞേട്ടാ. അല്ലെങ്കിൽ നിന്റെ മോനെ അവര് പിടിച്ചു വെച്ച് മോന് വരണോന്ന് പറഞ്ഞല്ലേ, മസ്രൂറായെ കാണണം, മിസലിനെ കാണണം എന്നൊക്കെ പറഞ്ഞ് സാറും പറഞ്ഞു ഇനി വരുമ്പോ കൊച്ചുങ്ങളെയൊക്കെ കൊണ്ടുവരാൻ. അപ്പോൾ കൊച്ചുങ്ങൾക്ക് മോക്ക് എക്സാം നടക്കണ്. മുത്തുമോ നിന്റെ കൂടെ വരു കൂടെ വരണോന്ന്. വരും മോൻ.
കൊല്ല.
കൊല്ല്.
ഇത്ത വീഡിയോ കണ്ടപ്പോൾ സങ്കടമായി. ആ ഒരു കാരണത്തിൽ മാത്രമല്ല ഈ ലൈഫിൽ എനിക്ക് പരാജയം വന്നത്, മോന്റെ കാര്യം. അസ്സലാമു അലൈക്കും നൂറ് മലബാർ വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ആ മോനെ അവരെ കൂടെ ഉള്ളപ്പോൾ എല്ലാവർക്കും സമാധാനം കാണും. അതെ, ഞാൻ അവനെ കൊണ്ടുവന്ന വാപ്പ വിഷമിക്കും. അതാണ്. രണ്ട് ദിവസം നിങ്ങളെ കൂടെ നിർത്ത് സുഖം.